Hi all, welcome back. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഈ ഒരു ഗ്യാദേഴ്സ് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് കേട്ടോ. ബർത്ത്ഡേ ഫ്രോക്ക് ചെയ്യുന്ന സമയത്ത് മെയിനായിട്ടുള്ളൊരു ഐറ്റമാണ് ഇപ്പോൾ ഈ ഒരു ഗ്യാദേഴ്സ് ചെയ്യുന്നത്. പലരും ചെയ്തിട്ട് ഇത് ശരിയാവുന്നില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇൻസ്റ്റഗ്രാമിലൊക്കെ മെസ്സേജ് വരുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ORCHID FASION എന്ന് തന്നെയാണ് നമ്മുടെ ഇൻസ്റ്റാ ID. അപ്പോൾ അവിടെ ഫോളോ ചെയ്യാത്ത ആളുകൾ നമ്മൾ ഫോളോ ചെയ്യാനും ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അതിനു മുമ്പായിട്ട് മെയിനായിട്ട് വേണ്ട രണ്ട് ഫൂട്ടുകൾ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഈ രണ്ട് ഫൂട്ടുകളും കാഴ്ചയിൽ ഒരുപോലെ തോന്നുന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഉപയോഗം രണ്ടും രണ്ടാണ് കേട്ടോ. ഇത് പവർ മെഷീനിൽ യൂസ് ചെയ്യുന്നൊരു ഫൂട്ടാണ് കേട്ടോ. ഞാൻ സിക്സാക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആദ്യം വാങ്ങിക്കുന്നത് ഈ ഒരു ഫൂട്ടാണ്. അപ്പോൾ എനിക്ക് പറ്റിയൊരു അബദ്ധം നിങ്ങൾക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് ആണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. പവർ മെഷീനിൽ യൂസ് ചെയ്യുന്ന ഫൂട്ടിന് കുറച്ചുകൂടി ഹൈറ്റ് ഉണ്ടാകും. ടേബിൾ ടോപ്പ് മെഷീനിൽ ചെയ്യുന്ന ഫൂട്ട് ഹൈറ്റ് കുറവായിട്ടായിരിക്കും. രണ്ട് ഫൂട്ടിൻ്റെയും മുൻവശം ഒരുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. അതിനകത്തേക്ക് മെറ്റീരിയൽ കയറ്റി വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ പവർ മെഷീനിൽ നമുക്ക് സിക്സാക്ക് പാറ്റേണിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല, വീതി കുറച്ച് മടക്കി അടിക്കാനേ സാധിക്കുള്ളൂ കേട്ടോ. ഇതിലാണ് നമ്മൾ സിക്സാക്ക് ചെയ്യുന്നത്. ഇപ്പോഴും സംശയം ചോദിക്കുന്ന കുറേ കൂട്ടുകാരുണ്ട് കേട്ടോ. നമുക്ക് ഫൂട്ട് ചേഞ്ച് ചെയ്യുന്ന വീഡിയോ ഇതിന് മുന്നേ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അതുകൂടെ പോയി കാണണേ. മെഷീൻ ടൂൾസ് വാങ്ങിക്കുന്ന ഷോപ്പിൽ നിന്ന് നമുക്കിത് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫൂട്ട് വാങ്ങിക്കുന്ന സമയത്ത് ഏത് മെഷീനാണ് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞ് ചോദിച്ച് വാങ്ങിക്കുക. ഇതിലാണ് ഞാൻ ഗ്യാദേഴ്സ് ചെയ്യുന്നത് കേട്ടോ. നോർമൽ ഫൂട്ടാണ് നമ്മുടെ മെഷീനിൽ നോർമൽ സ്റ്റിച്ച് ചെയ്യുന്ന ഫൂട്ട് തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. സ്പെഷ്യലായിട്ട് ഒരു ഫൂട്ടും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. നോർമൽ ഫൂട്ട് ഇട്ടിട്ട് എങ്ങനെയാണ് ഫ്രിൽസ് അല്ലെങ്കിൽ ഗ്യാദേഴ്സ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിലാണ് നമ്മുടെ സ്റ്റിച്ചിൻ്റെ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നോർമൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് രണ്ടിലോ മൂന്നിലോ ഒക്കെ ഇട്ടിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഫ്രിൽസ് ഇടുന്ന ടൈമിൽ നമ്മൾ സ്റ്റിച്ചിൻ്റെ ലെങ്ത് മാക്സിമം 5-ലിട്ട് കൊടുക്കുക. എന്നിട്ട് മെഷീൻ്റെ ടെൻഷൻ സെറ്റ് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ രണ്ട് സ്റ്റെപ്സാണ് നമ്മൾ മെഷീനിൽ ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, നമ്മൾ യൂസ് ചെയ്യുന്ന നൂല് നല്ല നൂലായിരിക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പൊട്ടി പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗ്യാദേഴ്സ് ചെയ്യുന്നത് ഫിനിഷിങ്ങിൽ കിട്ടില്ല. ഗ്യാദേഴ്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഫൂട്ട് ഇപ്പോൾ ഓൺലൈനായിട്ടും ഡയറക്റ്റ് ഷോപ്പിൽ നിന്നും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. പക്ഷേ നമ്മുടെ നോർമൽ ഫൂട്ടിൽ തന്നെ നമുക്ക് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുത്ത് നമുക്ക് ഇതുപോലെ നല്ല ഈസി ആയിട്ട് frill ചെയ്തെടുക്കാൻ സാധിക്കും കേട്ടോ. നിറയെ ഗ്യാദേഴ്സൊക്കെ ഇട്ട് ബർത്ത്ഡേ ഫ്രോക്സ് ഇട്ട് ബേബീസിനെ കാണുമ്പോൾ തന്നെ നല്ല ക്യൂട്ടാണല്ലേ. ഈ ഒരു ടെക്നിക്ക് നിങ്ങൾ ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഫ്രിൽസ് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് യൂസ്ഫുള്ളായെന്ന് തോന്നുവാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ കേട്ടോ. കൂടെ തന്നെ stitching സംബന്ധിച്ച് ഏതൊരു ഡൗട്ട് നിങ്ങൾക്ക് ഉണ്ടെങ്കിലും കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാൻ മടിക്കണ്ട. കൂടെ തന്നെ ORCHID FASION എന്ന് പറയുന്ന നമ്മുടെ ഇൻസ്റ്റാ അക്കൗണ്ട് കൂടി ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ടാറ്റാ.